അമ്മ എന്തേ?
അമ്മേ, ഇലക്ട്രിസിറ്റി ഓഫീസിൽ നിന്ന് ഫ്യൂസ് ഊരാൻ ആള് വന്നിരുന്നു.
എന്തിനാ ആളെ പറഞ്ഞയച്ചത്? കറണ്ട് ചാർജ് അടച്ചില്ലേ?
അടയ്ക്കാൻ നീ ആരെങ്കിലും ഏൽപ്പിച്ചിരുന്നോ?
ഏൽപ്പിച്ചതായിട്ട് ഓർക്കുന്നില്ല.
നാട് നിരങ്ങാൻ പോയിട്ട് പാതിരയ്ക്ക് വന്ന് കയറി വല്ലതും തിന്നുമച്ച് കിടന്ന് ഉറങ്ങിയാ മതി. വീട്ടിലെ കാര്യമൊന്നും അറിയണ്ടല്ലോ.
സംസാരിച്ചെന്നാ ഫ്യൂസ് വരും, അതിങ്ങ് താ.
മമ്മായോട് പാലിന്റെ കാശ് കിട്ടുമ്പോ കൊടുക്കാന്നും പറഞ്ഞ് കടം മേടിച്ചതാ.
ഈ കാശ് എവിടുന്ന് കിട്ടി എന്ന് ഇലക്ട്രിസിറ്റി ബോർഡുകാർ ചോദിക്കില്ല.
തോറുതൽ പറയുന്നു ആദ്യ പ്രസംഗി.
എന്താണ് സൂക്ഷിച്ചു നോക്കിയൂടെ?
എവിടെ നോക്കിയാണ് ഓടിക്കുന്നത്?
ഞാൻ റോഡിൽ നോക്കി തന്നെ ഓടിച്ചത്.
എന്നിട്ടാണോ ഇടിച്ചത്?
ഇയാള് വട്ടം ചാടിയാന്ന്.
പട്ടം ചാടി ഇടിക്കണോ?
ഞാൻ സൈഡ് നോക്കിയാ സാറേ ഓടിച്ചത്.
ബ്രേക്ക് ഔട്ടിലേക്ക് കാണായിരുന്നു. അയാളുടെ പണി തീർന്നേനെ.
ആ അത് ശരി, ഇടിച്ചിട്ട് ന്യായം പറയാ. ചവിട്ടാനാണല്ലോ ബ്രേക്ക് വെച്ചിരിക്കുന്നത്. അതൊന്നും ചവിട്ടിന്ന് വെച്ച് വലിയ ആളാവൊന്നും വേണ്ട. അയാളൊരു പാവ സൈക്കിളുകാരൻ, നിങ്ങളൊരു സ്കൂട്ടറോ. ആരാ സൂക്ഷിക്കേണ്ടത്?
അതിനിപ്പോ ഞാനെന്ത് വേണം?
അയാളെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യണം.
അതിനുള്ള പരുക്കുണ്ടോ?
എന്നാൽ ഒന്നുകൂടെ ഇടിച്ച് ഇഷ്ടംപോലെ പരിക്കുണ്ടാക്കി ആശുപത്രി കൊണ്ടുപോകാം. എന്താ
എനിക്ക് ആശുപത്രി പോണ്ട, എനിക്കെന്റെ സൈക്കിൾ നന്നാക്കി തരണം.
നിങ്ങളിങ്ങ് വന്നേ. ഇത് റിപ്പയർ ചെയ്ത് പഴയതുപോലെ ആക്കാൻ എന്ത് ചെലവ് വരും?
ഒരു ഇരുന്നൂറ് രൂപയെങ്കിലും ആവും.
അത്രക്ക് വരുമോ? ഹാൻഡിലിന് ചെറിയൊരു വളവല്ലേ ഉള്ളൂ. ഒരു നൂറ് രൂപ കൊതുക്കി കൂടെ? ഞാനൊരു നൂറ് രൂപ വാങ്ങിച്ചു തരാം. അതുകൊണ്ട് പ്രശ്നം തീർക്കണം, വെറുതെ ആളെ കൂട്ടണ്ട. ഏ
ഇരുന്നൂറ് രൂപയാണ് അയാൾ ചോദിച്ചത്. ഞാൻ നൂറ് രൂപ കൊതുക്കി.
എന്നോട് ചോദിക്കാൻ നിങ്ങൾ എന്തിനാ ഒതുക്കിയത്? എന്റെ ഈ മുപ്പത് രൂപയേ ഉള്ളൂ.
മുപ്പത് രൂപ ശരിക്കും നോക്കി.
ദാ നോക്ക്, ദാ
അയാൾ സമ്മതിക്കോ?
സമ്മതിച്ചാലും ഇല്ലെങ്കിൽ ശരി, എന്റെ ഇത്രയേ ഉള്ളൂ.
മുപ്പത് രൂപയും വെച്ചോണ്ടാ സ്കൂട്ടർ ഇടിക്കാൻ നടക്കുന്നത്. ഇനി ഇടിക്കുമ്പോ നമുക്ക് കൂടുതൽ മേടിക്കാം. ഇത് മുപ്പത് രൂപ.
എനിക്കെങ്ങും വേണ്ട. തന്നോട് ആരെങ്കിലും പറഞ്ഞോ മധ്യസ്ഥ വഹിക്കാൻ? അയാൾ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവനായതുകൊണ്ട് നിങ്ങൾ ഒത്തുകളിച്ചല്ലേ? നൂറ് രൂപ വന്നിട്ട് പോയാൽ മതി. അല്ല നിങ്ങളെ ഞാൻ ഇവിടുന്ന് വിടുകയല്ല.
എന്റെ കയ്യിൽ അമ്പത് രൂപയുണ്ട്. കറണ്ട് ചാർജ് അടക്കാൻ വേണ്ടി കൊണ്ടുവന്നതാ. ഇത് തന്നാൽ.
അപ്പൊ എൺപതല്ലേ അയാളൂ, ബാക്കി ഇരുപതോ?
അല്ല, അതിപ്പോ എവിടെ എത്തിക്കണ്ടെന്ന് വെച്ചാൽ എത്തിക്കാം.
വേണ്ട, ഞാൻ വീട്ടിൽ നിന്ന് വാങ്ങിച്ചോളാം.
അതിന് വീടറിയോ?
ആ വീടറി. ഒരു മാന്യൻ അമ്പത് രൂപയും കൊണ്ട് നടക്കുന്നു മധ്യസ്ഥത വയ്യ.
ഹലോ സാർ, അന്ന് വീട്ടിൽ വന്ന ആളല്ലേ?
ഞാനോ? ഹേ, നിങ്ങൾക്ക് ആള് മാറിയതായിരിക്കും.
ആള് മാറിയിട്ടൊന്നുമില്ല, ഈ ആള് തന്നെ.
പലർക്കും എന്നെ കാണുമ്പോ ഈ സംശയം തോന്നാറുണ്ട്. പ്രശ്നം എന്താണെന്നറിയോ? നെടുമുടിയിൽ എന്നെ പോലെ തന്നെ വേറൊരാളുണ്ട്, എന്റെ അപരൻ.
ഞാൻ നെടുമുടിയിലാണെന്ന് ആരാ പറഞ്ഞത്?
അത് ശരി, ആരും പറഞ്ഞില്ല. ഞാൻ തന്നെയാ വീട്ടിൽ വന്നത്. അന്നങ്ങനെ ഒരു അബദ്ധത്തിൽ വന്നു പെട്ടതാണ്.
അബദ്ധമായിരുന്നെന്ന് എനിക്ക് പിന്നീടാ മനസ്സിലായത്. അച്ഛൻ ഉണർന്നപ്പോ എല്ലാം പറഞ്ഞു. തെറ്റിദ്ധരിച്ചതിൽ ക്ഷമിക്കണം.
തെറ്റിദ്ധാരണ അവിടെ വെച്ച് തന്നെ തീർക്കണമെന്നുണ്ടായിരുന്നു.
അച്ഛനെ ഓരോരുത്തരും കൊണ്ട് ഈ കുടിപ്പിച്ച ഇങ്ങനെയായത്. ആശുപത്രിയിൽ നിന്ന് വന്നിട്ട് ഒരാഴ്ച ആയിട്ടുള്ളായിരുന്നു. അതുകൊണ്ടാ ഞാനല്പ റാഷായത്.
സാരമില്ല, തെറ്റിദ്ധാരണ മാറിയല്ലോ. ഇവിടെ എന്തിനു വന്നു?
എനിക്ക് ഈ പോസ്റ്റ് ഓഫീസിലെ ജോലി.
ഓഹോ, നേരത്തെ മുതൽ ഇവിടെ ഉണ്ടോ?
മാറ്റം കിട്ടിയിട്ട് ഒരു മാസമേ ആയുള്ളൂ.
ഓഹോ.
അച്ഛനാകെ വിഷമിച്ചിരിക്കുക. ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരാൾക്ക് കടക്കാരനായെന്ന്. അതിന് കാരണക്കാരൻ കണ്ടക്ടറാണെന്നും പറഞ്ഞ് അയാളെ എപ്പോഴും ചീത്തയാ. ആ എൺപത് പൈസ ഞാൻ തന്നേക്കട്ടെ.
അയ്യോ വേണ്ട, ഞാൻ അച്ഛനോട് വാങ്ങിച്ചോളാം. നേരിട്ടാവും പുള്ളിക്കൊരു സമാധാനാവുമല്ലോ.
റോഡിൽ ബഹളം കേട്ട് ഇറങ്ങി നോക്കിയപ്പോഴാ കണ്ടത്. മധ്യസ്ഥത വഹിച്ച് കയ്യിലുള്ള കാശ് പോയല്ലേ. ഞാൻ പോട്ടെ.
പെണ്ണ് കെട്ടിന് കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിന് ചേർക്കണേ. ഫ്യൂസൂരിയല്ലേ?
എന്നാ മേലെ പറമ്പത്ത് കുഞ്ഞികൃഷ്ണമേനോന്റെ തറവാട് പാർട്ടീഷനായിരുന്നേ.
രാവിലെ പോയതാണല്ലോ. ആ അത് ശരി.
രണ്ട് കപ്പലണ്ടി മുട്ടായി. പീതാംബരൻ ചേട്ടാ, പന്ത്, കുളം.
പോടാ അവിടുന്ന്. ആ, എങ്ങോട്ടാ?
ബസ് സ്റ്റോപ്പിലേക്കാ. അച്ഛൻ അഡ്രസ് ചോദിച്ചു. ആ എൺപത് പൈസ മണി ഓർഡർ അയക്കാനാണെന്ന് തോന്നുന്നു.
ഞാനതങ്ങ് മറന്നു.
അച്ഛൻ മറന്നിട്ടില്ല, അതങ്ങ് മേടിച്ച് പ്രശ്നം തീർക്കുന്നത് നല്ലത്.
കുറച്ച് ജോലി തിരക്കിലായിരുന്നു.
എന്താ ജോലി?
ജോലി ജോലി സ്വന്തം ബിസിനസ്സാ.
ഓഹോ, ബിസിനസ്സുകാരനാവുമ്പോ എൺപത് പൈസ നിസ്സാരായിരിക്കും. ഇനി നിന്നാ വണ്ടി പോവും. വരട്ടെ.
ഓ
പീതാംബരൻ ചേട്ടാ,
ആ
ഏതാ ആള്? പ്രേമമാണല്ലേ? അയ്യോ, എറിയില്ലേ, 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 അയ്യോ.
നിന്നെ ഞാനിന്ന് കൊല്ലോ.
പീതാംബരൻ ചേട്ടാ, പ്രേമാണല്ലേ?
ചോദിക്കൊഴുന്നീ ചാമക്കിളും നീ, ചോദിച്ചോട്ടെ നിന്നടങ്ങിലെ പാതോതി തെയ്യപ്പറമ്പിൽ പാലടയ്ക്ക പൈങ്കിളികൾ പാടും മാമര ചില്ലയും നീ, പൂമെടഞ്ഞ വള്ളിയു ഞാനാടും താമര പെൺകൊടിയെ കണ്ടോ കാട്ടു ചെമ്പക ചെന്തോടൊത്തവളെ ഉണ്ടോ പൂങ്കവിളിൽ ചന്ദന കുങ്കുമ സംഗമ ചന്തമെല്ലാം.
ചൂഴൻ പാലപ്പൂത്തണലിൽ ചൂടും കാഞ്ഞു കിടന്നവനെ കണ്ടോ പാരിരുമ്പിന്റെ തുണ്ടോടത്തവനെ ഉണ്ടോ പാൽ ചുണങ്ങിൻ ചിത്തിരം കൊത്തിയ മുത്തണി പാടുമെന്ന്
ചോദിക്കൊഴുന്നീ ചാമക്കിളും നീ. ആടിക്കൊണുങ്ങും മേളത്തിടണ്ടേ ആനന്ദത്തിൻ ആരാമങ്ങൾ, ആലിപ്പഴങ്ങൾ ചാലിച്ചെടുക്കും മല്ലിച്ചുണ്ടിൻ സല്ലാപങ്ങൾ. കൺമണി നിൻ കനവിൻ മഞ്ഞണിഞ്ഞ താഴ്വരയിൽ എന്നുളം തണ്ടിലൂറും ഗാന പല്ലജം. ചോദിക്കൊഴുന്നീ ചാമക്കിളും നീ.
വേലിപ്പരപ്പിൽ താലിച്ചടങ്ങിൽ വാഗപ്പൂവിൻ നിർമാല്യം പോൽ നാദസ്വരത്തിൻ മേളക്കൊഴുത്തിൽ നേടിച്ചില്ലേ നമ്മൾ തമ്മിൽ.
അമ്പലത്തേരിൽ അമ്പിളിച്ചാറിൻ ചായച്ചിപ്പും തൂവൽ തുണ്ടും തേടിത്തിരഞ്ഞി പാതിരാമേടിൻ കൂട്ടിനുള്ളിൽ കൂടുന്നു നാം.
എത്രയോ കുഞ്ഞു കുഞ്ഞു പൂപ്പളുങ്കു ചിപ്പികളെ ഇത്ര നാൾ ചിന്നി വിട്ടു മാനസങ്ങൾ.
ചൊരിമണ്ണിൽ ചെറുതെന്നൽ തിരവീശും ഉന്മാദം പങ്കിട്ട് പങ്കിട്ട് പങ്കിട്ടെടുത്തു.
തുമ്പപ്പൂത്തുമ്പി തൂവാനത്തുമ്പി കാശിത്തേക്ക് തുഞ്ചൻ തേടുന്ന ശിങ്കാരത്തിന്നും ചെരുവിൽ കാറ്റു ചിക്കി ചുരുളക്കും കഞ്ചാപ്പാടത്തിനപ്പുറത്തേ ചൂഴം പാലപ്പൂത്തണലിൽ ചൂടും കാഞ്ഞു കിടന്നവനെ കണ്ടോ പാരിരുമ്പിന്റെ തുണ്ടോടത്തവനെ ഉണ്ടോ പാൽ ചുണങ്ങിൻ ചിത്തിരം കൊത്തിയ മുത്തണി പാടുന്നെങ്കിൽ.
ചോദിക്കൊഴുന്നീ ചാമക്കിളുന്നീ.
തുമ്പപ്പൂത്തുമ്പി തൂവാനത്തുമ്പി.
പീതാംബരനല്ലേ?
ഇല്ല, എവിടുന്നാ?
പട്ടണത്തിൽ നിന്നാ.
അവൻ രാവിലെ പോയതാ.
ഒരു അത്യാവശ്യ കാര്യമുണ്ടായിരുന്നു. എവിടെ അന്വേഷിച്ചാൽ കാണും?
അതിപ്പോ എന്തെങ്കിലും പറയാനാണ്.
നേരിട്ട് കാണേണ്ട കാര്യമാണ്. ഞങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചോളാം.
ഓ, പീതാംബരന്റെ കൂട്ടുകാർ കമ്പനി തുടങ്ങുന്നെന്നോ അവന് ജോലി കൊടുക്കാമെന്ന് പറയുന്നെന്നൊക്കെ പറഞ്ഞില്ലേ? ചിലപ്പോ അവരായിരിക്കോ?